ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെയൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ പേര് സേമിയാട എന്നാണ്. കുറച്ച് സേമിയയും 2 നേന്ത്രപ്പഴം ഉണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾക്ക് വേണ്ടത് 100 ഗ്രാം സേമിയയാണ്. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ ചിരകിയതും മധുരത്തിനാവശ്യമായ ശർക്കരയും പിന്നെ ഏലക്ക പൊടിച്ചതും കൂടിയാണ്. ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ നെയ്യൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നേന്ത്രപ്പഴത്തിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ നേന്ത്രപ്പഴത്തിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ കുട്ടികൾക്കൊക്കെ ലീവാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പം മോൻ പറയാണ് സേമിയ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാണ് കേട്ടോ ഒന്ന് സേമിയയുടെ ഉണ്ടാക്കണത്. മധുരത്തിന് വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് പഞ്ചസാരയും ചേർക്കാം കേട്ടോ. പക്ഷെ ഞാൻ ശർക്കര ചേർത്തിട്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. അപ്പം നമ്മൾ വറുത്തെടുത്ത പഴവും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതേ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചതിന് ശേഷം സേമിയ അതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ സേമിയ പാക്കറ്റ് നേരത്തെ റോസ്റ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് ഇനി വറുത്തെടുക്കണില്ലേ, ഈ പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. സേമിയ ചൂടായതിന് ശേഷമേ നമ്മൾക്ക് തിളച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഞാനിപ്പോൾ സേമിയയുടെ 2 രീതിയിൽ ഉണ്ടാക്കുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തിളച്ച വെള്ളം ചേർത്തോണ്ട് തന്നെ സേമിയ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കണത്. നിങ്ങളെ കയ്യിലുള്ള ശർക്കരയിൽ കല്ലുണ്ടെങ്കിലേ അത് ഉരുക്കിയതിന് ശേഷം അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതിയേ. സേമിയയും ശർക്കരയെ നന്നായി ഒന്ന് വറ്റി വരുന്ന സമയത്തെ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച ആ കൂട്ടുണ്ടല്ലോ, പഴത്തിൻ്റെയും തേങ്ങയുടെയും കൂട്ട്, അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 200 ഗ്രാം സേമിയ പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുട്ടികൾക്ക് വെറുതെ ഫില്ലിങ് കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴേ അതിനും കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ ഇത്രയും സേമിയ എടുത്തത്. ഈ ഫില്ലിങ് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടേ വാഴയിലയിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണേ.
കുറച്ച് വാഴയിലെടുത്തിട്ടേ അതൊന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് കുറേശ്ശെ ഈ ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കാം. ഞാനീ കാണിക്കുന്ന രീതിയിൽ മടക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഒരുപാട് സമയമൊന്നും ആവി കൊള്ളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ഇനി നമ്മൾക്ക് റെഡിയാക്കി വെച്ച എല്ലാ അടയും ഇഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ രീതിയിലും കൂടി അട റെഡിയാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളം ചൂടുവെള്ളത്തിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെയുള്ള രീതിയിലല്ല കേട്ടോ ഞാൻ അടയുണ്ടാക്കിയെടുക്കുന്നത്. മാവ് കുറച്ചൊന്ന് ലൂസാക്കിയതിന് ശേഷം അത് വാഴയിലേക്ക് പരത്തി കൊടുക്കുകയാണ് ചെയ്യണത്. ഈ രീതിയിൽ അട ഉണ്ടാക്കിയെടുക്കുമ്പോഴേ നല്ല സോഫ്റ്റി ആയിരിക്കും, അതേസമയം നല്ല ടേസ്റ്റി ആയിരിക്കും. മാവ് ഇലയിൽ പരത്തിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഫില്ലിങ്ങും വെച്ചിട്ട് ഇതൊന്ന് മടക്കിയെടുക്കാം. ഈ രീതിയിലെ അരിപ്പൊടി വെച്ചിട്ട് നമ്മൾക്ക് സേമിയട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണമെന്ന് തോന്നുന്നവർക്ക് കുറച്ചുകൂടെ ശർക്കര ചേർക്കാമേ. ഞാൻ ഒരുപാട് മധുരമൊന്നും ചേർക്കണില്ല, ഒരു ഇളം മധുരത്തിലാണ് കേട്ടോ അട ഉണ്ടാക്കിയെടുക്കണത്. ഗോതമ്പ് മാവ് ചേർക്കാണ്ട് നമ്മൾ ഉണ്ടാക്കിയ ആദ്യത്തെ ട്രിപ്പ് സേമിയാട ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി ഞാൻ രണ്ടാമത് നമ്മൾ റെഡിയാക്കി വെച്ച ഗോതമ്പ് മാവ് ചേർത്ത ആ അടയുണ്ടല്ലോ, അതും കൂടെ ഇഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. നിങ്ങൾ മുൻപേ സേമിയട ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ ഈ രണ്ട് രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഗോതമ്പ് മാവ് ചേർത്ത അടയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മോനെ ഫില്ലിങ് മാത്രം ചേർത്ത അടയാണ് കേട്ടോ ഇഷ്ടം. മോൾക്കാണെങ്കിൽ ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയ അടയും. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് രീതിയിൽ അട ഉണ്ടാക്കിയത്. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരത്തെ 4 മണി ചായയുടെ കൂടെയും ഒക്കെ ഇത് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.